അച്ഛനെന്തിനാ വിഷമിക്കുന്നേ?
എനിക്ക് വിഷമം.
അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ. അച്ഛനെ കൊണ്ടുപോയി ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ?
ആരുമില്ല.
ഞങ്ങളിനി കൊണ്ടുപോയി പൊന്നുപോലെ നോക്കാം.
ഈ കണ്ണില്ല, എൻ്റെ ഈ കാലിൻ്റെ കണ്ണില്ല, ഈ കണ്ണില്ല. സന്തോഷത്തോടുകൂടി തന്നെയാണ്. എനിക്ക് വയ്യ, വേദന സഹിക്കാൻ വയ്യാഞ്ഞോണ്ടാ, അത്ര വേദനയാ.
അച്ഛാ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം.
നാട്ടുമ്പോളെ.
നമുക്ക് പോവാം.
ആ,
ആ പതുക്കെ പതുക്കെ. എൻ്റെ പേരെന്തുവാ അച്ഛാ?
എൻ്റെ പേര് മുരളീധരൻ പിള്ള എന്നാണ്.
മുരളീധരൻ പിള്ള. അച്ഛന് സഹോദരങ്ങളൊക്കെ?
സഹോദരൻ ചേട്ടനുള്ള മരിച്ചുപോയി.
ആ വിഷമിക്കണ്ട, വിഷമിക്കാതെ പറ.
ആരില്ലാത്തോണ്ടാണ് ഇത് വന്ന് അത്രേ ഉള്ളായിരുന്നു.
നിങ്ങൾ രണ്ട് മക്കളെ ഉള്ളായിരുന്നോളോ? ആ, ഇപ്പോൾ ചേട്ടൻ മരിച്ചു പോയി. പിന്നെ ഇപ്പൊ അച്ഛനെ നോക്കുന്ന ആരാ?
ചേട്ടൻ ഇപ്പം എന്നേക്ക് ആവതുള്ള ഞാൻ തന്നെ ഇവിടെ തന്നെ ഇവിടെ വട്ടമുള്ളവരൊക്കെ ചോറും കഴിയൊക്കെ ഇപ്പം തന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അത് കഴിഞ്ഞിപ്പം വയ്യാത്തോണ്ട് എനിക്കിപ്പം ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭക്ഷണം പോലും വേണ്ട.
ആ
ഈ പപ്പു എന്ന് പറഞ്ഞാൽ പയ്യനെ ഇപ്പം ചോറ് കൊടുത്തത് ഒരു പിടി കഴിക്കാൻ വയ്യ.
അച്ഛൻ ഈ വേരിക്കോസിന്റെ പ്രശ്നം മാത്രമേ ഉള്ളോ അതോ ഷുഗറോ പ്രഷറോ?
ഷുഗർ ചെറിയ ചെറിയ പ്രഷറുണ്ട്, അതിനൊരു ഗുളിക ഉണ്ട്, അല്ല ഉണ്ട്.
ആ, പ്രഷറിന്റെ മരുന്ന് കഴിക്കുന്നുണ്ട്. ഷുഗറിന്റെ മരുന്ന്?
ഷുഗറൊന്നും ഇല്ല, കഴിക്കുന്നില്ല. ഷുഗർ 100 കണ്ടേ ഉള്ളൂ, അതിനെ കഴിച്ച് കഴിക്കണ്ട ഡോക്ടർ പറഞ്ഞായിരുന്നു.
ആ
അങ്ങനെയൊക്കെയാണ് എൻ്റെ കഥകൾ
ആ അപ്പോഴേ പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചുകൊണ്ടിരുന്നതാണല്ലേ?
ആയിരുന്നു. ഒരു 20 ദിവസം കിടന്ന് പിന്നെ ഒരു 10-30 ദിവസം തനിയെ പോയിക്കൊണ്ടിരുന്നു.
ആ
പിന്നെ ഇപ്പം അവിടെ പോയാലും ഒരു ആഴ്ച മരുന്നിന് 10 1000 1200 രൂപയാവും.
ആ
ഇപ്പോൾ ഒരു നിവൃത്തി ഇല്ലാഞ്ഞോണ്ടാ ഇവിടത്തൊക്കെ പറഞ്ഞ് ഞാൻ.
വിഷമിക്കണ്ട, വിഷമിക്കണ്ട, ഞങ്ങൾ വന്നല്ലോ കൊണ്ടുപോവാൻ. നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിക്കാം. കാണിച്ചെന്തോന്ന് വെച്ചാൽ നമുക്ക് ചികിത്സ ചെയ്യാം കേട്ടോ.
സിസ്റ്റർ, നമ്മൾ ഗാന്ധി ഭവനിൽ കൊണ്ടുപോകണോ?
അച്ഛൻ വിഷമിക്കണ്ട. ആ, ഞങ്ങൾ ഗാന്ധി ഭവനിലേക്ക് കൊണ്ടുപോവാണ്.
ആ,
ഇപ്പം നമ്മൾ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലോട്ടാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചതിന് ശേഷം ഗാന്ധി ഭവനിലോട്ട് കൊണ്ടുപോകും. ഞങ്ങളിനി കൊണ്ടുപോയി പൊന്നുപോലെ നോക്കാം. അച്ഛനെന്തിനാ വിഷമിക്കുന്നേ?
എനിക്ക് വിഷമം.
അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ. അച്ഛനെ കൊണ്ടുപോയി ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ?
ആരുമില്ല. സന്തോഷം.
ഞങ്ങളുടെ സോമരാജ സാറൊക്കെ ഉണ്ടല്ലോ.
അച്ഛനെ പൊന്നു പോലെ നോക്കും അവര്. പിന്നെന്തോ വേണം?
അത് മതി എനിക്ക്.
ഞങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോളാം കേട്ടോ.
ആയിക്കോട്ടെ, ഇവരെല്ലാവരും എൻ്റെ കുഞ്ഞുങ്ങളാ.
ആ ആ വിഷമിക്കണ്ട കേട്ടോ, വിഷമിക്കണ്ട.
ആ ആ
നമുക്കിത് കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചിട്ട് എന്തോ പറയുന്നതെന്ന് അറിഞ്ഞിട്ട്.
വിഷമിക്കരുത്. ഞാൻ വേദന കൊണ്ടുള്ള വിഷമേ ഉള്ളൂ എനിക്ക്.
ആ സാരമില്ല, നമുക്കിപ്പോൾ മരുന്നൊക്കെ കഴിക്കുമ്പോൾ വേദന മാറും.
നിങ്ങളുടെ നാട്ടുമ്പോളെ.
അച്ഛാ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. നമുക്ക് പോവാം.
ആ,
ആ പതുക്കെ പതുക്കെ. ഈ കാലം ചെരുപ്പിടാൻ പറ്റുമോ?
ആ കാര്യം ചെരുപ്പ് ഞാൻ അവിടെ കൊണ്ട് വെച്ചേക്കുവാ.
ചെരുപ്പുണ്ടോ?
ആ ചെരുപ്പ് അവിടെ ഇരിപ്പുണ്ട്.
ആ ബാപ്പ ഇതൊക്കെ പോരാ കേട്ടോ.
ചെരുപ്പൊക്കെ കൊണ്ടുപോകാം. തുണി ചെരുത്തോട്ടെ.
ആരോരും സംരക്ഷിക്കാനില്ലാതെ കടമുറിയിൽ അവശനായി കഴിഞ്ഞിരുന്ന വയോധികനെ ഗാന്ധിഭവൻ ഏറ്റെടുത്തു. പത്തനാപുരം തലവൂർ ഞാറക്കാട് സ്വദേശി 73 വയസ്സുള്ള മുരളീധരൻ പിള്ളയ്ക്കാണ് ഗാന്ധിഭവൻ തുണയായത്. വെരിക്കോസ് വെയിൻ മൂർച്ഛിച്ച് കാലുകൾ പൊട്ടിയൊലിച്ച അവസ്ഥയിലായിരുന്നു. അവിവാഹിതനായ മുരളീധരൻ പിള്ളയെ സഹോദരിയുടെ മകനായിരുന്നു സംരക്ഷിച്ചിരുന്നത്. മതിയായ ആഹാരവും ചികിത്സയും ലഭിക്കാതെ ക്ഷീണിതനായി കടമുറിയിൽ കഴിഞ്ഞുകൂടിയ മുരളീധരൻ പിള്ളയുടെ ദുരവസ്ഥ Pathanapuram block panchayat president A Anandavalli Gandhi Bhavan secretary doctor Punalur സോമരാജനെ അറിയിക്കുകയായിരുന്നു.
ഇപ്പോൾ എനിക്ക് തീരെ വയ്യ, കഠിനമായിട്ടുള്ള വേദനയാണ്. എൻ്റെ കാല് പൊട്ടിയിട്ടുണ്ട്. എന്നെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുചെന്ന് ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ എന്നെ കൊണ്ട് കളഞ്ഞേര് മോളെ, ഞാൻ അവിടെ കിടന്ന് എങ്ങനെയെങ്കിലും ജീവിച്ചോളാം എന്നാണ് എന്നോട് പറയുകയുണ്ടായത്. അതിനുശേഷം ഞാൻ ഗാന്ധി ഭവനുമായിട്ട് ബന്ധപ്പെടുകയും ഗാന്ധി ഭവനിൽ എനിക്കറിയാം ആളെ അവിടെ കൊണ്ട് എത്തിക്കുന്നതിന് വേണ്ടുന്ന എല്ലാ നടപടികളും ചെയ്യാമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ എല്ലാവരും ഇവിടെ എത്തിയത്.
ഈ കണ്ണില്ല, എന്റെ ഈ കാലിന്റെ കണ്ണില്ല, ഈ കണ്ണില്ല. സന്തോഷത്തോടുകൂടി തന്നെയാണ്. എനിക്ക് വയ്യ, വേദന സഹിക്കാൻ വയ്യാഞ്ഞോണ്ടാ, അത്ര വേദനയാ.